45-ാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് നടൻ സാമുവൽ ഫ്രഞ്ച് അന്തരിച്ചത്. അമേരിക്കൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മെയ് 9-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. Killers of the Flower Moon എന്ന ചിത്രത്തിലെ നടന്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 45-ാം വയസ്സിൽ നടൻ അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മെയ് 9-ാം തീയതിയാണ് സാമുവൽ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.